Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യന്റെ ഒരു ലെക്ചറിൽ കേട്ട ഒരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് തന്റെ ശിഷ്യന്മാർക്ക് എങ്ങനെ ഉത്സാഹം, എപ്പോഴും ഉത്സാഹത്തോടിരിക്കാം എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ശ്രീല പ്രഭുപാദ് ഫസ്റ്റ് സ്ട്രോക്ക് വന്നതിന് ശേഷം അദ്ദേഹം ഒരു സീസൈഡ് റിസോർട്ടിലുണ്ടായിരുന്നു. ആ റിസോർട്ടിൽ പ്രഭുപാദിന്റെ ഒരു ആഗ്രഹം യൂറോപ്യൻ കൺട്രീസിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം എന്നായിരുന്നു. അങ്ങനെ മൂന്ന് കപ്പിൾസ് ഇംഗ്ലണ്ടിലേക്ക് പോകാനായിട്ട് തയ്യാറായി. അപ്പൊ അങ്ങനെ മൂന്ന് പേര് പ്രഭുപാദിന്റെ ലാസ്റ്റ് പോകുന്നതിന് ലാസ്റ്റ് ടെൻ ഡേയ്സ് മുമ്പ് പ്രഭുപാദിന്റെ ആ ഒരു റിസോർട്ടിൽ വരികയും പ്രഭുപാദ് താമസിക്കുന്ന സ്ഥലത്ത് വരികയും എങ്ങനെ അവർക്ക് കൃഷ്ണാബോധം ഇംഗ്ലണ്ടിൽ പ്രചരിപ്പിക്കണമെന്നുള്ള കാര്യം പഠിക്കാനായിട്ടാണ് അവർ വന്നത്. അവർ മെയിൻലി ഉദ്ദേശിച്ചത് നല്ല രീതിയിൽ ബീറ്റിൽസിനെയൊക്കെ കാണണം, നല്ല രീതിയിൽ മ്യൂസിക് കമ്പോസ് ചെയ്യണം, നല്ല ട്യൂണൊക്കെ, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രഭുപാദിന്റെ അടുത്ത് വന്നത് അവർ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് അവർ പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് പ്രഭുപാദ് അവർക്ക് സക്സസ് വരും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ബ്ലെസ്സിങ്സ് ചെയ്തു. അപ്പൊ എന്നിട്ടും അവർക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ട്, പുതിയതായിട്ട് എങ്ങനെ ഒരു രാജ്യത്ത് കൃഷ്ണാബോധം കൊണ്ടുപോകും എന്നുള്ളത്. അപ്പൊ ശ്രീല പ്രഭുപാദ് ഒരു കഥയിലൂടെയാണ് പറഞ്ഞു കൊടുത്തത്. ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഞാൻ കുട്ടിക്കാലത്ത് ചാർലി ചാപ്ലിന്റെ ഒരു മൂവി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ മൂന്ന് കപ്പിൾസ് ഇതാണ്, ശ്യാമസുന്ദര, മാലതി, മുകുന്ദ ജാനകി. ഈ മൂന്ന് ഈ ആറു പേരാണ് ഇംഗ്ലണ്ടിൽ പോകാനായിട്ട് വന്നത്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കൊടുത്തു ചാർലി ചാപ്ലിന്റെ. അപ്പൊ അതില് ഇംഗ്ലീഷുകാർക്ക് ഈ ഒരു അവരുടെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാല് വൈഫോ ഗേൾ ഫ്രണ്ടോ ഒത്തിട്ട് ഏതെങ്കിലും വലിയ പാർട്ടി ഫ്ലോറിൽ പോയിട്ട് എല്ലാവരും ഒത്ത് നൃത്തം വയ്ക്കും. അപ്പൊ അങ്ങനെ ഈ പാർട്ടിയൊക്കെ വരുമ്പോ ഒരു ടക്സിഡോ എന്ന് പറഞ്ഞൊരിത്, ഒരു ഓവർകോട്ട് പോലത്തെ ഒരു സാധനം, നമ്മുടെ ഷർട്ടും പാൻസും ഇട്ടിട്ട് അതിന്റെ പുറത്തൊരു ഓവർകോട്ട് പോലെ നീളത്തിലൊരു കോട്ട്, അതിനാണ് ടക്സിഡോ എന്ന് പറയുന്നത്. അപ്പൊ അതും ഇട്ടിട്ടാണ് ഇവരിങ്ങനെ പോകുന്നത്. അത് വളരെ വില കൂടിയതും വളരെ നല്ലൊരു ഇതാണ്, ഒരുപാട് എംബ്രോയിഡറി അങ്ങനെയൊക്കെ വെച്ച് ഉള്ള ടക്സിഡോ. അപ്പൊ അതും ഇട്ടിട്ടാണ് അവര് ഈ ഈ പാർട്ടിയിൽ പോകുന്നത്. അപ്പൊ ചാർലി ചാപ്ലിൻ ഇങ്ങനെ പോയി നൃത്തം വെക്കുന്ന സമയത്ത് ചാർലി ചാപ്ലിൻ എവിടെയോ ഇരിക്കാനായിട്ട് പോയപ്പം ഏതോ ഒരു കുരുത്തം കെട്ട കുട്ടികള് അവിടെ കുറേ പശ കൊണ്ട് അതിനകത്ത് വച്ചിരുന്നു, ആ ഇരിക്കുന്ന സ്ഥലത്ത്. അപ്പം ചാർലി ചാപ്ലിൻ അറിയാതെ പോയി അതിനകത്ത് പോയി ഇരിക്കുകയും എണ്ണിച്ചു വന്നപ്പോൾ ഫുള്ളായിട്ട് അത് കീറിപ്പോയി ടക്സിഡോ. അപ്പോൾ കീറിപ്പോയത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകെ വിഷമമായി. ഇനി ഈ കീറിയ കോട്ടിട്ടിട്ട് എങ്ങനെയാണ് എല്ലാവരുടെയും മുമ്പിൽ നൃത്തം വയ്ക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിനൊരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഇത് ഇത് തോന്നി. അദ്ദേഹം വാഷ്റൂമിലോട്ട് പോയിട്ട് കുറച്ചേ കീറിയിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ഫുള്ളായിട്ടങ്ങ് കീറി. ഫുള്ളായിട്ട് കീറിയിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ അദ്ദേഹം ഭയങ്കര ഉത്സാഹത്തോടു കൂടി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഭയങ്കര കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ ചാടി ഇങ്ങനെയൊക്കെ നല്ലപോലെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേന് ആൾക്കാര് ആൾക്കാര് ചാർലി ചാപ്ലിന്റെ ഉത്സാഹം കണ്ടപ്പോഴത്തേന് അവർ വിചാരിച്ച് ഈ കീറിയിരിക്കുന്ന ടക്സിഡോ ഇതാണ് ന്യൂ ഫാഷൻ, പുതിയ ഫാഷനായിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് ഇത് കണ്ട് ഉത്സാഹം തരുന്ന ഓരോരുത്തരും പോയിട്ട് അവരവരോ ഓരോ ടക്സിഡോ അവരെ ഇതേപോലെ കീറിയിട്ട് ഡാൻസ് കളിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ പ്രഭുപാദ് എന്നിട്ട് ഇത് പറഞ്ഞ് എന്നിട്ട് പറഞ്ഞു, നമ്മള് ഇംഗ്ലണ്ടിൽ ചെല്ലുമ്പം ഈ ഹരേ കൃഷ്ണ ജപിക്കുന്നതും നമ്മുടെ ഈ ഇതും ഒക്കെ ചിലപ്പം ഒരു ഒരു വേർഡായിട്ട് തോന്നും, അതത്ര അവിടെ കോമൺ ആയിട്ടല്ല. പക്ഷെ നമ്മൾ അത്ര ഉത്സാഹത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഇത് കണ്ട് ഇതാണ് ന്യൂ ഫാഷൻ അല്ലെങ്കിൽ ന്യൂ കൂളെന്ന് വിചാരിച്ച് ചെയ്യും. അപ്പൊ ആദ്യം അവര് ഇത് കഴിഞ്ഞിട്ട് ഇവര് അമേരിക്കയിൽ ചെന്ന് അല്ല ഇംഗ്ലണ്ടിൽ ചെന്ന് അവരും കീർത്തനങ്ങളും ഇങ്ങനെ ഓരോ മ്യൂസിക് ബാൻഡ് കൂടെയൊക്കെ ഇത് ചെയ്തു. പക്ഷെ അവരുടെ വേഷവിധാനം എല്ലാം നോർമൽ വേഷമാണ്. അവര് ഈ തല മുണ്ടനം ചെയ്തൊന്നും ചെയ്തിട്ടില്ല. അന്ന് ആദ്യകാലത്തൊന്നും പ്രഭുപാദ് നിർബന്ധിച്ചിട്ടില്ല, ഈ വൈഷ്ണവ ഡ്രസ്സ് ഇടണം എന്നൊന്നും നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ അവർക്ക് പിന്നെ മനസ്സിലായി പ്രഭുപാദിന്റെ ആ നിർദ്ദേശം എങ്ങനെ ഫോളോ ചെയ്യണം എന്ന് മനസ്സിലായിട്ട് അവര് ഷേവപ്പ് ചെയ്തു, ധോത്തി കുർത്ത ഇട്ടു, അങ്ങനെ അവര് പോകാൻ തുടങ്ങി. അങ്ങനെ പോയപ്പോഴത്തേന് ആൾക്കാർ അവരെ ശ്രദ്ധിക്കാനും, അങ്ങനെയാണ് ബീറ്റിൽസിൽ ജോർജ് ഹാരിസൺ തന്നെ അവരെ ശ്രദ്ധിക്കാനും അവരൊരു മീറ്റിങ്ങിൽ ഇരുന്നപ്പോൾ അദ്ദേഹം അദ്ദേഹം അവരുടെ അടുത്ത് വന്ന് അവരെ ഇൻവൈറ്റ് ചെയ്യാനും. അങ്ങനെ പ്രഭുപാദൻ എന്ത് ചെയ്യുമ്പോഴും നല്ല ഉത്സാഹത്തോട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അതിൽ അട്രാക്റ്റഡ് ആവും എന്നുള്ള കാര്യം പ്രഭുപാദ് അതിലൂടെ പറഞ്ഞു.